നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സ്വാഗതം ശ്രീ കെ എം ഷാജഹാൻ. ഇന്നലെ പുറത്തു വന്ന ചില കണക്കുകൾ, wayanad ദുരന്ത ബാധിതർക്ക് വേണ്ടി നമ്മുടെ സംസ്ഥാന സർക്കാർ ചെലവഴിച്ചതിൻ്റെ കണക്കെന്ന നിലയിലാണ് ആദ്യം ഞെട്ടിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നത് കോടതിയിൽ നിന്ന്. പക്ഷെ പിന്നീട് പിണറായി വിജയനും പിണറായി വിജയനുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളും മുഖ്യമന്ത്രിയുടെ ഓഫീസുമൊക്കെ വിശദീകരിച്ചു. അത് യഥാർത്ഥത്തിൽ ചിലവഴിച്ച തുകയുടെ കണക്കല്ല, നമ്മൾ കേന്ദ്രത്തിന് അയച്ച ഏകദേശം ഒരു എസ്റ്റിമേറ്റ് മാത്രമാണ്. അപ്പോൾ വലിയ തുക എസ്റ്റിമേറ്റ് അയക്കുകയും അതിനാനുപാതികമായി ഒരു തുക നേടിയെടുക്കാൻ സംസ്ഥാന സർക്കാർ നടത്തിയ ഒരു ശ്രമവുമായിരുന്നുവെന്നാണ് ഇപ്പോൾ സർക്കാർ വിശദീകരിക്കുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ പിണറായി വിജയൻ്റെ ഒരു വലിയ ബുദ്ധിയല്ലേ അത്? വലിയ കണക്ക് കേന്ദ്രത്തിന് നൽകുന്നു, കിട്ടുന്ന അത്രയും വാങ്ങിച്ചെടുക്കുക. അതിനെ ഇത്ര കണ്ട് വിമർശിക്കണമായിരുന്നു കേരളത്തിലെ മാധ്യമങ്ങൾ? അഥവാ സർക്കാർ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റങ്ങ് കാണുന്നുണ്ടോ?
അല്ല സുലൈമാൻ, ഇതിനകത്ത് നമ്മൾ പ്രധാനമായിട്ട് കാണേണ്ടത് wayanad നടന്നത് എന്താണ് എന്നുള്ളതാണ്. wayanad നടന്നത് കേരളത്തിൽ ഇതുവരെ ഉണ്ടാവാത്ത തരത്തിലുള്ള അതിഭീകരവും ഭയാനകവുമായിട്ടുള്ള ഒരു ദുരന്തമാണ്. യഥാർത്ഥത്തിൽ ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നാനൂറിലധികം ആളുകൾ മരിച്ചെങ്കിൽ ഇത് വയനാട്ടിലെ ഒരു മൂന്ന് നാല് വാർഡുകളിൽ മാത്രം ഏതാണ്ട് ഒരു പത്ത് നാനൂറിലധികം ആളുകൾ മരിച്ച ഒരു വലിയ, വെച്ചാൽ നമ്മുടെയൊക്കെ മനസ്സിനെ ഇത്രയേറെ മഥിച്ച ഒരു സംഭവം ഇതിനു മുമ്പുണ്ടായിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല.
ആയിരത്തി ഇരുന്നൂറോളം വീടുകളാണ് അങ്ങ് ഒലിച്ചു പോയത്, തകർന്നു.
ആ വീടുകൾ ഒലിച്ചു പോയി എന്ന് മാത്രമല്ല, എത്രയോ പേര് കാണാത്തവർ എത്ര പേരാണെന്നുള്ളത് സംബന്ധിച്ച് കണക്കുകളില്ല. എന്ന് മാത്രമല്ല അതിൻ്റെ ഒരു ഭയാനകത, മരിച്ച ആളുകൾ വെച്ചാൽ നമ്മളതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകേണ്ട കാര്യമില്ല. കൈയുടെ ഭാഗം കണ്ടുപിടിച്ചത് അവിടെയാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ കണ്ടതാണ്. അപ്പം അങ്ങനെ ഉണ്ടായ ഒരു വലിയ പ്രകൃതി ദുരന്തം നമ്മുടെയൊക്കെ മനസ്സിനെ അത്രത്തോളം ബാധിച്ച ഒരു സംഭവം. ആ സംഭവം വെച്ചുകൊണ്ട് അതിന്മേൽ ഉണ്ടായ ചെലവ് പെരുപ്പിച്ച് കാണിച്ചിട്ട് കിട്ടുന്ന പൈസ പോരട്ടെ എന്നൊക്കെ പറയുമ്പോൾ ഈ ഈ പറഞ്ഞ പോലെ ഒരു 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 ശവപ്പെട്ടി കച്ചവടക്കാരെ പോലെയുള്ള ഒരു രീതിയാണ് നമുക്ക് മനസ്സിൽ ഓർമ്മ വരുന്നത്. കാരണം ഇത്രയും പേര് മരിച്ച ഒരു സംഭവം, ആ മരിച്ച സംഭവത്തിൽ ഇപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ ഈ ചിലവ് ആണോ ഇല്ലെന്നുള്ളതിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ മനസ്സിൽ വരുന്നെന്ന് പറഞ്ഞു. ആ ഇൻ്ററിം ഓർഡറുണ്ട് ഹൈക്കോടതിയുടെ സെപ്റ്റംബർ ആറിൽ. ആ ഇൻ്ററിം ഓർഡറിൽ ഈ ഈ പറഞ്ഞ കണക്കുകൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ രണ്ടായിട്ട് ആണ് കണക്കുകൾ പറഞ്ഞിരിക്കുന്നത്. ഒന്ന് കുറേ ആക്ച്വൽസ് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഒരു പത്തായിരത്തി ചില്വാനത്തിനടുത്ത് കോടി രൂപയുടെ ചെലവ് കിട്ടാനുള്ളത് ചോദിച്ചിട്ടുണ്ട്.
അതിൽ ഇത് ഇത് ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു കാഴ്ചപ്പാടാണ് നമുക്ക് പ്രധാനം. കുറേ ആളുകൾ മരിച്ചു, അതിൻ്റെ പേരിൽ നമുക്ക് കണക്കുകൾ പെരുപ്പിച്ച് കാണിച്ച് കുറേ പൈസ കൊണ്ട് മേടിക്കാം എന്നുള്ള നിലയിൽ അതിനെ കാണുകയും, ഇപ്പം അതിനകത്ത് തന്നെ നമ്മളെല്ലാവരും ചർച്ച ചെയ്യുന്നൊരു വിഷയമുണ്ട്. മുന്നൂറ്റി ചില്ലാനം മൃതദേഹങ്ങൾ അടക്കി. ആ അടക്കിയ മൃതദേഹങ്ങളിൽ ഓരോന്നിനും എഴുപത്തയ്യായിരം രൂപ വീതം ചോദിക്കുന്ന ഒരു ഒരു രീതി
അതിന് മറ്റൊരു വസ്തുത കൂടിയുണ്ട്. ഈ കുഴിയെടുത്ത ജെ സി ബിക്ക് വേറെ പണം കൊടുത്തിട്ടുണ്ട്. അങ്ങോട്ടേക്ക് കൊണ്ടുവന്ന ഈ മൃതശരീരങ്ങൾ കൊണ്ടുവന്ന ആംബുലൻസിനുള്ള ചെലവ് വേറെ കണക്ക് കൂട്ടിയിട്ടുണ്ട്. വോളണ്ടിയർമാരുടെ ചെലവ് വേറെ കണക്ക് കൂട്ടിയിട്ടുണ്ട്.
ആ
പിന്നെ എന്തിനാണ് ഈ എഴുപത്തി അയ്യായിരം? ഈ മൃതദേഹത്തിൽ പുതപ്പിക്കാനുള്ള വസ്ത്രങ്ങൾ മേടിച്ചതിന് വേറെ തുക കണക്ക് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കണക്കൂട്ടിയാൽ ഏകദേശം ഒന്നര ലക്ഷത്തിന് മുകളിൽ വരും ഒരു മൃതദേഹം സംസ്കരി സംസ്കരിക്കാൻ വന്ന ചെലവ്.
ചിലവ്. അപ്പോൾ അതിൽ അതിൽ വരുന്നൊരു ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്താ? ഇപ്പോൾ സോയമൻ പറഞ്ഞ് ഇതിനെല്ലാത്തിനും പണം കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ജെ സി ബിക്കൊക്കെ പതിനഞ്ച് കോടി എന്നൊക്കെ പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്. എല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കാണിച്ചിട്ടുണ്ട്.
നൂറ്റൻപതോളം ജെ സി ബിയും അനുബന്ധ ഉപകരണങ്ങളും ഉണ്ടായിരുന്നു.
ആ അപ്പോൾ അത് അതൊരു വശം. രണ്ട്, ഈ കാര്യങ്ങളെല്ലാം തന്നെ യഥാർത്ഥത്തിൽ അവിടെ ഉപയോഗിക്കപ്പെട്ടത് സൗജന്യമായിട്ടാണെന്നുള്ളത് നമ്മൾ കാണണം.
അല്ല, നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് കൂടി വന്നാൽ ഒരു അഞ്ചോ ആറോ ജെ സി ബി അവിടെ പ്രവർത്തിക്കുന്നുള്ളൂ, അതിനുള്ള സൗകര്യമേ ഉള്ളൂ. നൂറ്റൻപത് ജെ സി ബി മറ്റും കൊണ്ടുവന്ന് എങ്ങനെ ആ പ്രദേശത്ത് ഇടും?
അതെ, അപ്പോൾ അതൊന്ന് ഒന്ന് അത്
അല്ല, കണക്കിലെ കൃത്രിമം മാത്രമല്ല, ഈ കണക്കിൽ പറഞ്ഞിരിക്കുന്ന അടിസ്ഥാന വിവരങ്ങൾ പോലും തെറ്റാണ്
അത് അതൊരു വശത്ത്. മറുവശത്ത് ഞാൻ പറയുന്നത് ഇതെല്ലാം സൗജന്യമായിട്ട് ചെയ്തു കൊടുത്തതാണ്. അതാണ് സി ആ കാരണം വെച്ചാൽ ഈ ജെ സി ബി കൊണ്ടുവന്നത്, അവിടെ ആളുകൾ വന്ന് നൂറുകണക്കിന് പേര് പ്രവർത്തിച്ചത്, അവർ ആ ഓടിച്ചു വിട്ടു.
മിക്കവയും. സൗജന്യമായി ഭക്ഷണം കൊടുക്കാൻ വന്നവരെ ഓടിച്ചു വിട്ടു. ആ ലീഗ് പ്രവർത്തകരെയൊക്കെ നിർബന്ധമായിട്ടും
ഇനി ഭക്ഷണത്തിൻ്റെയും തുണിയുടെയും നമ്മളവിടെ കണ്ടതാണ്, കുന്നുപോലെ കൂട്ടിയിട്ടിരിക്കുകയായിരുന്നു അവിടെ ഭക്ഷണം തുണിയും.
അല്ല തിരിച്ചു കൊടുത്തു വിടുന്നു.
ആ തിരിച്ചു കൊടുത്തു വിടുകയായിരുന്നു. അപ്പം അപ്പം ഈ ഇത് ഇത് മനസ് മനുഷ്യൻ്റെ മനസ്സിനെ മതിച്ചതിനെ തുടർന്ന് അവർ സൗജന്യമായി ചെയ്ത ഒരു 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 പ്രവൃത്തി, ആ പ്രവൃത്തിയിൽ നിന്നൊക്കെ എനം തിരിച്ച് എനം തിരിച്ച് എനം തിരിച്ച് ആ പ്രവൃത്തികളിൽ നിന്നൊക്കെ എങ്ങനെ പൈസ മേടിക്കാം എന്നുള്ള ഒരു അടിസ്ഥാന കാഴ്ചപ്പാടിനെയാണ് നമ്മൾ ചോദ്യം ചെയ്യേണ്ടതെന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പം ഞാൻ പറയുന്നത് ഇപ്പോൾ മുന്നൂറ്റി അറുപത്തി ഒമ്പത് മൃതദേഹങ്ങൾ അല്ലെങ്കിൽ മുന്നൂറ്റമ്പതിലധികം മൃതദേഹങ്ങൾ പിന്നെ മറവ് ചെയ്തത്, അതിന് ഓരോന്നിനും എഴുപത്തയ്യായിരം രൂപ എന്ന് പറയുന്ന ആ വികലമായിട്ടുള്ള മനസ്സിനെയും ആ കാഴ്ചപ്പാടിനെയുമാണ് നമ്മൾ ചോദ്യം ചെയ്യേണ്ടതെന്നാണ് ഞാൻ പറയുന്നത്.
ഇന്നിപ്പോൾ ദേശീയ മാധ്യമങ്ങൾ ക്രെഡിബിലിറ്റി ഓഫ് കേരള ഗവൺമെൻറ് എന്നൊരു പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കേരള ഗവൺമെൻറ്റിൻ്റെ വിശ്വാസ്യത.
നൂറ് ശതമാനം നൂറ് ശതമാനം ഞാൻ പറഞ്ഞത് ഇപ്പം മുന്നൂറ്റി ചില്ലാനം മൃതദേഹങ്ങൾക്ക് വേണ്ടിയിട്ട് എഴുപത്തയ്യായിരം രൂപ വെച്ച് നിങ്ങൾ ചോദിക്കുന്നു പറയുമ്പോൾ അതെല്ലാം കൂടെ ചേർന്നായാലും മൂന്ന് കോടി രൂപയിൽ താഴെ വരുന്നുള്ളൂ. ഈ മൂന്ന് കോടി രൂപയിൽ താഴെ വരുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇത് ചോദിക്കുന്നത്. അവിടെ അത് ചെയ്തത് മുഴുവൻ സൗജന്യമാണെന്നറിയാം. എത്രത്തോളം വൈകാരികമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് അവിടെ ഉണ്ടായിരുന്നെന്നറിയാം. ആ വൈകാരികമായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയുടെ പേരിൽ പോലും പണം ചോദിക്കുകയാണ്.
നമ്മുടെ ഇതിൻ്റെ ഒരു അടിസ്ഥാനപരമായി നമ്മുടെ ഒരു മാനസികാവസ്ഥയാണ് അതിനകത്ത് പ്രധാനം ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ പതിനഞ്ച് കോടി ഭക്ഷണത്തിന്, അല്ല തുണിക്ക് പത്ത് കോടി ഭക്ഷണത്തിന് എന്നൊക്കെ പറഞ്ഞിട്ട്,
ബെയിലിപ്പാലം നിർമ്മിച്ചതിന് ഒരു കോടി രൂപ, അത് നോക്കൂലിയാണ്.
അല്ല ബെയിലിപ്പാലം നിർമ്മിച്ചതിനല്ല സ്വാഭിമാനെ, അതിൻ്റെ അതിൻ്റെ അലൈഡ് വർക്ക്സിനാണ്.
അതിൻ്റെ താഴെ താഴെ അലയിടും.
കാരണം ബെയിലിപ്പാലം മനസ്സിലായില്ല, അത് അലൈഡ് വർക്ക്സിന് ഒരു കോടി രൂപ ചോദിക്കുന്നു.
അതെ
ഇതെല്ലാം കഴിഞ്ഞിട്ട് അവിടെ കെട്ടിക്കിടന്ന വെള്ളം ചോർത്തിക്കളയാൻ ഒരു രണ്ടോ മൂന്നോ കോടി രൂപ ചോദിക്കുന്നു. D N A D N A പരിശോധനയ്ക്ക് മൂന്ന് കോടി രൂപ ചോദിക്കുന്നു. ഏ അവിടുത്തെ ഈ പിന്നെ പിന്നെ ഈ പിന്നെ ഈ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഇതൊക്കെ ഉപയോഗിച്ച് അതിന് പതിനേഴ് കോടി രൂപ ചോദിക്കുന്നു.
അല്ല, വോളണ്ടിയർമാരുടെയും സൈനികരുടെയും ഒക്കെ താമസത്തിന് ചിലവായത് പതിനഞ്ച് കോടി രൂപ.
ആ
ഇതൊക്കെ ഇവരൊക്കെ സ്കൂളുകളിലും മറ്റ് താൽക്കാലിക ഷെഡുകളിലും കെട്ടിടങ്ങളിലും ഒക്കെ അവിടെ സൗജന്യമായി കഴിഞ്ഞവരാണ്.
അതായത് അവിടെ പോയി പ്രവർത്തിച്ചിട്ടുള്ള തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും നമുക്കറിയാം അവർ സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തു പോയി ചെലവഴിച്ചവരാണ്, നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്നത്. അപ്പോൾ സ്വാഭാവികമായും അതിൻ്റെ പേരിൽ പണം ചോദിക്കുക എന്ന് പറഞ്ഞാൽ യാഥാർത്ഥ്യബോധത്തോടു കൂടിയല്ലെന്നും അതിൻ്റെ പേരിൽ എത്ര കിട്ടുമോ അത് മേടിച്ചെടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശം ഞാൻ. അപ്പം ഞാൻ വെള്ളം ചോർത്തിക്കളയുന്നതിന് കോടിക്കണക്കിന് രൂപ ചോദിച്ചോളൂ. ഞാനത് നോക്കിയപ്പോൾ ഞെട്ടിപ്പോയെന്ന് വെച്ചാൽ ഏതാണ്ട് ഒരു ചതുരശ്ര കിലോമീറ്റർ സ്ഥലത്തുനിന്ന് ചെളിവാരി നീക്കുന്നതിന്, ആലോചിച്ച് നോക്കണം, ഒരു ചതുരശ്ര കിലോമീറ്റർ സ്ഥലത്ത് നിന്ന് ചെളി വാരി മാറ്റുന്നതിന് ഒരു ദിവസം അറുപത് ലക്ഷം രൂപയാണ്. അറുപത് ലക്ഷം രൂപ വെച്ചിട്ട് ആ പ്രവർത്തനത്തിന് ആവശ്യപ്പെട്ടിരിക്കുന്ന മുപ്പത്തിയാറ് കോടി രൂപയാണെന്ന് ആലോചിച്ച് നോക്കുക നമ്മൾ. അതായത് ചെളി ചെളി മാറ്റാൻ. അപ്പം ഞാൻ പറഞ്ഞു ഇതിനകത്തൊക്കെ വരുന്നത് എന്താണെന്ന്, ഇതിനകത്തൊക്കെ വരുന്നത് ഇത് ആവശ്യപ്പെടുന്നവൻ്റെ വികലവും മലീമസവുമായിട്ടുള്ള മാനസികാവസ്ഥ. ഞാൻ പറഞ്ഞത് ഇപ്പം അതിൻ്റെ രണ്ടാം ഭാഗത്ത് കുറേ കണക്കുകൾ കൊടുക്കുന്നുണ്ട്.
അല്ല, ക്യാമ്പിലുള്ളവരുടെ വസ്ത്രങ്ങൾക്ക് പതിനൊന്ന് കോടി രൂപ. ഈ പതിനൊന്ന് കോടി രൂപ അവർക്ക് വീതം വെച്ച് കൊടുത്തിരുന്നെങ്കിൽ അവർ സുഭിക്ഷമായിട്ട് ജീവിച്ചേനെ ഈ ക്യാമ്പിലുള്ള.
ആ എത്ര എത്ര പേർക്ക് വീട് വെച്ച് കൊടുക്കാൻ പറ്റുമായിരുന്നു.
അതെ,
എന്നിട്ട് അത് മാത്രമല്ല അവരുടെ പിന്നെ മെഡിക്കൽ എക്സ്പെൻസസ് എന്നും പറഞ്ഞിട്ട് എഴുതിയെടുത്തിരിക്കുന്നത് ഏത് ഈ സന്നദ്ധ പ്രവർത്തകരുടെ മെഡിക്കൽ എക്സ്പെൻസിന് വേണ്ടി രണ്ട് രണ്ട് കോടി രൂപ.
അങ്ങ് നേരത്തെ പറഞ്ഞൊരു കണക്കിൻ്റെ ഒരു പിന്നാമ്പുറ കഥയുണ്ട്. ഈ അറുപത് ലക്ഷം രൂപ വെച്ച് അവർ രണ്ട് മാസത്തേക്കാണ് കണക്കൂട്ടിയിരിക്കുന്നത്. മൊത്തം മുപ്പത്തിയാറ് കോടി രൂപ ചെലവ് വരുമെന്ന് ചെളി മാറ്റാൻ.
അതായത് അറുപത് ഗുണം അറുപത് അറുപത് ആ മുപ്പത്താറ്.
അറുപത് ആറാറ് മുപ്പത്താറ്.
അപ്പം ഞാൻ പറയുന്നത് ഈ ചെളി മാറ്റാനെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ മുപ്പത്താറ് കോടി രൂപ കൊടുക്കുമ്പോൾ അത് നമ്മുടെ സംവിധാനത്തിൻ്റെ വിശ്വാസ്യതയെ നഷ്ടപ്പെടു നഷ്ടപ്പെടുത്തില്ലേ എന്നുള്ള പ്രാഥമികമായിട്ടുള്ള ഒരു യുക്തിചിന്ത, ഒരു കോമൺ സെൻസ് പോലും ഇവിടുത്തെ ഭരണകൂടത്തിനില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക? അപ്പം
അല്ല, ഈ എസ്റ്റിമേറ്റ് ആണെങ്കിൽ പോലും കേന്ദ്ര സർക്കാർ ഒരു ധനസഹായം നൽകിയാൽ അതിൻ്റെ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് പിന്നീട് ഹാജരാക്കണം. അപ്പോൾ എന്തായാലും ഈ തുക ചെലവഴിക്കുമെന്ന് ഇത് കണക്കിൽ എഴുതിയെടുക്കുമെന്ന് ഉറപ്പാണ്.
അല്ല, ഇത് ഇത് ഇതിപ്പോൾ എങ്ങനെ ചെലവഴിക്കുന്നുള്ളതിലേക്ക് നമ്മൾ പോരാ. ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം മുപ്പത്തിയൊന്ന് റിലീഫ് ഇതിനകത്ത് പറഞ്ഞിരിക്കുകയാണ്, മുപ്പത്തിയൊന്ന് റിലീഫ് ക്യാമ്പിൽ അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് പേരുണ്ട്.
അവർക്ക് വേണ്ടിയിട്ട് ഭക്ഷണത്തിന് എട്ട് കോടി രൂപ. ആർക്ക്? അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് പേർക്ക്, ക്യാമ്പിലുള്ള മുപ്പത്തൊന്ന് റിലീഫ് ക്യാമ്പിലുള്ള അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് പേർക്ക് ഫുഡിന് എട്ട് കോടി രൂപ, ക്ലോത്തിങ്ങിന് പതിനൊന്ന് കോടി രൂപ, അവരുടെ മെഡിക്കൽ കെയറിന് എട്ട് കോടി രൂപ. അതാലോചിച്ച് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ അവിടെ ആവശ്യം അവിടെ ആവശ്യമായിട്ടുള്ള ജനറേറ്ററിന് ഏഴ് കോടി രൂപ, ഏഴ് കോടി.
ഏഴ് കോടി
ഡ്രെയിനിങ് ഓഫ്, അതായത് ഡ്രെയിനിങ് ഓഫ് ഫ്ലഡ് വാട്ടർ, അതായത് അവിടെ ഉണ്ടായിരുന്ന ഫ്ലഡ് വാട്ടർ ഡ്രെയിൻ ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് ആ ഒന്നാലോചിച്ചു.
എല്ലാം ഒഴുകിപ്പോയി.
അപ്പം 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 ഞാൻ പറഞ്ഞ കൊള്ളയെന്ന് പറയുന്നത് എത്ര മാരകവും ഭീകരമാണെന്ന് ആലോചിച്ചു. അവിടെ കിടക്കുന്ന വെള്ളം ഡ്രെയിൻ ചെയ്യാൻ വേണ്ടി. അപ്പം ഞാൻ അപ്പം ഇതിനകത്തൊക്കെ അടിസ്ഥാനപരമായി വരുന്നത് എന്താ പറയാം, കേരളത്തിൻ്റെ ചരിത്രത്തിൽ നമ്മുടെയൊക്കെ മനസ്സിനെ ഇത്രയും മതിച്ചിട്ടുള്ള ഒരു സംഭവം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. നമ്മൾ ആ ഓരോ ദിവസവും എത്രയോ വിങ്ങുന്ന മനസ്സോടുകൂടിയാണ് നമ്മൾ അത് കണ്ടുകൊണ്ടിരുന്നത്. ആ സംഭവത്തിൽ പോലും ആ സംഭവം പോലും പണമുണ്ടാക്കാനുള്ളൊരു മാർഗമാക്കി ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോഴാണ് ഞാൻ കഴിഞ്ഞ ദിവസം താരതമ്യം ചെയ്തത്. ഈ മോർച്ചറിക്കകത്ത് കിടക്കുന്ന ഡെഡ് ബോഡികളിൽ നിന്ന് പോലും പോയി പണമടിക്കുന്നവന്മാർ, ഗുരുതരമായി പരിക്കേറ്റ് റോഡിൽ കിടക്കുമ്പോഴത്തേക്ക് അവൻ്റെ പോക്കറ്റിൽ നിന്ന് പണമടിക്കുകയും അവൻ്റെ മാല പൊട്ടിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു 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 രീതി, അതൊരു ഞാൻ പറഞ്ഞ അതൊരു വല്ലാത്ത മാനസികാവസ്ഥ ഞാൻ പറയുന്നത്.
അതൊരു പ്രത്യേക മാനസികാവസ്ഥയാണ്.
കാരണം നമ്മൾ നമ്മളന്ന് കണ്ടതാണ് ആളുകളെ പിന്നെ കുഴിയുണ്ടാക്കി അടക്കുന്നത്. എത്രയോ വൈകാരികമായിട്ടുള്ളൊരു ഒരു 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 ഇതായിരുന്നു നമ്മൾ അന്ന് കണ്ടത്.
അല്ല, അവിടുത്തെ എസ്റ്റേറ്റുകാർ സൗജന്യമായി കൊടുത്ത സ്ഥലം, ആ സ്ഥലം വൃത്തിയാക്കിയത് വോളണ്ടിയർമാർ. ഒരു ജെ സി ബി കൊണ്ടുവന്ന് രണ്ട് മണിക്കൂർ കൊണ്ട് ചെറിയ ചെറിയ കുഴി, റബ്ബർ കുഴി പോലെ മാന്തി വെച്ചു, അത്രയേ ഉള്ളൂ.
അതാണ് പറഞ്ഞത്. അപ്പം അതിൽ അപ്പം അതുപോലുള്ള പ്രവർത്തനങ്ങൾക്ക് നമ്മളൊരു കുഴിക്ക് ഒരു ഒരു ഒരാളെ മറവ് ചെയ്തതിന് എഴുപത്തയ്യായിരം രൂപ ആവശ്യപ്പെടുമ്പോൾ ഈ ഗവൺമെൻറ്റിനെ കുറിച്ചിട്ടുണ്ടാകുന്ന ധാരണ എന്തായിരിക്കും? അതിനെക്കുറിച്ചുണ്ടാകുന്ന പിന്നെ അവരുടെ വിശ്വാസ്യതയെ അത് ഏത് രീതിയിൽ ബാധിക്കും? ഇതൊന്നും മനസ്സിലാക്കാൻ കെൽപ്പില്ലാത്ത അത്ര മരപ്പൊട്ടന്മാരാണ് ഇവിടെ ഇരിക്കുന്നത് ഞാൻ ചോദിക്കുന്നത്.
അല്ല, അപ്പോൾ പുതിയ ടൗൺഷിപ്പ് പണിയാൻ ഇവർ ആവശ്യപ്പെടുന്ന രണ്ടായിരത്തഞ്ഞൂറ് കോടി രൂപ കയ്യിൽ കൊടുത്താൽ എന്താവും സ്ഥിതി?
അല്ല, ഇത് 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 ഇതെന്താണെന്നറിയോ സ്വാമിമാരെ, ഇത് ഇതെന്താണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ പേരിലും പണം വാങ്ങുക, ആ പണം നമുക്കറിയാം, ആ പണം കുറേ ആളുകളുടെ പോക്കറ്റിലേക്ക് ഒന്നുകിൽ പോവുക, അല്ലെങ്കിൽ ഇത് വക മാറ്റി ചെലവഴിക്കുക.
ഇത് പണ്ട് പ്രളയ ദുരിതാശ്വാസ നിധിയിൽ നമ്മൾ കണ്ടതാ. അന്ന് കോടതിയിലെത്തി.
അത് തന്നെ അത് തന്നെ ഇനി അതിന് സമാനമായിട്ടൊരു കാര്യം ഞാൻ വേറെ പറയാം. ഇപ്പം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചീഫ് മിനിസ്റ്റേഴ്സ് ഈ പറഞ്ഞ പോലെ എന്താണ് ദുരിതാശ്വാസ C M D R F, അത് അത് അതിൻ്റെ അക്കൗണ്ട് ഇപ്പോഴും ഓപ്പണാണ്.
അതെ,
ഞാനതിൻ്റെ എല്ലാ ദിവസവും അതിൻ്റെ കണക്കുകൾ ഞാൻ എടുക്കുന്നുണ്ട്. ആ കണക്ക് വെച്ചിട്ട് ഓരോ ദിവസവും ഒരു പതിനഞ്ച് ഇരുപത് കോടി രൂപ വീതം അതിനകത്തേക്ക് വരുന്നുണ്ട്.
വീഴുന്നു.
ഇപ്പം ഏതാണ്ട് ഏറ്റവും ലേറ്റസ്റ്റ് ഇന്നലത്തെ കണക്ക് വരെ നോക്കുമ്പോൾ ഏതാണ്ട് ഒരു മുന്നൂറ്റി എഴുപത് കോടി രൂപയോളം ഈ സി എം ഡി ആർ എഫിലേക്ക് വന്നിട്ടുണ്ട്. ഈ വരുന്ന പണത്തിൻ്റെ ഒരു കണക്കും സർക്കാർ പുറത്തേക്ക് വിടുന്നില്ല.
ഓരോ ദിവസം വരുന്ന പതിനഞ്ച് കോടി ഇരുപത് കോടി ആരാണ് തരുന്നത്, എവിടുന്നാണ് തരുന്നത്, ഏതെങ്കിലും നിക്ഷിപ്ത താല്പര്യം ഈ കണക്കുകളേ വരുന്നില്ല. അപ്പോൾ സ്വാഭാവികമായും അവിടെയും എവിടുന്നൊക്കെയോ പണം വന്ന് അവിടെയും നിറയുന്നുണ്ട്.
പക്ഷേ ഇന്ന് നമ്മുടെ ചീഫ് സെക്രട്ടറി ശാരദ മുരളീധരൻ വളരെ ഗൗരവമുള്ളൊരു വിഷയം സംസാരിച്ചിരിക്കുന്നു. അവർ പറഞ്ഞത് ഇപ്പോൾ പുറത്തു വന്ന കണക്കിനേക്കാൾ വളരെ കൂടുതലാണ് ചെലവുകൾ. കാരണം പല ചെലവുകളും കേന്ദ്ര സർക്കാർ അംഗീകരിക്കില്ലാത്തത് കൊണ്ട് അത് ആ കേന്ദ്ര സർക്കാരിന് കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഈ ഇപ്പോൾ നമ്മൾ കണ്ട തുകയേക്കാൾ കൂടുതൽ തുകയാണ് അവിടെ ചെലവഴിച്ചത് എന്ന് ശാരദാ മുരളീധരൻ പറയുന്നു.
അല്ലാതെ ഞാൻ പറഞ്ഞ അത് ഇത് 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 ഇതിങ്ങനെയൊന്നും പുറത്ത് പറയാനോ അതിൻ്റെ പ്രത്യാഘാതം മോശമായിരിക്കും, അതിൻ്റെ വിശ്വാസ്യതയെ ബാധിക്കും എന്നൊന്നും ഉള്ള ഒരു ചിന്തയും ഇപ്പം ഭരണകൂടത്തിനില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവല്ലേ ഇത്. കാരണം ഇത് പുറത്തു വന്നപ്പോൾ തന്നെ ഇത് ഇത് പുറത്ത് ഇനി ഇനി ഇത് പുറത്തു വന്നു കഴിയുമ്പോഴത്തേക്ക് വാദം എന്താ? ഇത് പുറത്തു വന്നു കഴിയുമ്പോഴത്തേക്ക് വാദം ഇത് ഇത് എസ്റ്റിമേറ്റ് അബ്സല്യൂട്ട്ലി അബ്സേർഡാണത്.
എസ്റ്റിമേറ്റ്
കാരണം അതിനകത്ത് വളരെ കൃത്യമായിട്ട് നമ്മൾ ഈ വായിച്ച കണക്കുകൾ മുഴുവൻ ആക്ച്വൽസ് എന്ന് കൃത്യമായിട്ട് അതിനകത്ത് എഴുതി വെച്ചിരിക്കുകയാണ്. ആക്ച്വൽസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആക്ച്വൽസ് എന്ന് പറഞ്ഞാൽ ചെലവഴിച്ച തുക എന്നാണ്.
അല്ല, യഥാർത്ഥത്തിൽ ചെലവഴിച്ച തുകയെന്ന് കേന്ദ്ര സർക്കാരിന് എഴുതിയെങ്കിൽ മാത്രമേ അവിടുന്ന് പണം കിട്ടൂ.
അല്ല, ഞാൻ പറഞ്ഞു വരുന്നത് അത് ചിലവാ എന്തായാലും ഇതെല്ലാം ഞങ്ങളുടേത് ഒരു എസ്റ്റിമേറ്റ് ആണ് എന്ന് പറയുന്ന വാദത്തിൽ യാതൊരു കഴമ്പുമില്ല. കാരണം ഇതിൻ്റെ എസ്റ്റിമേറ്റിനകത്ത് ആക്ച്വൽസ് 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 എന്ന് എഴുതി വെച്ചിരിക്കുകയാണ്. ആക്ച്വൽസ് എന്ന് പറഞ്ഞാൽ ചെലവഴിച്ച തുകയാണെന്നുള്ളത് നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാവുന്നതല്ലേ. അതേസമയം എസ്റ്റിമേറ്റുകൾ അതിനകത്തുണ്ട്. ആ എസ്റ്റിമേറ്റുകൾ എന്ന് പറഞ്ഞാൽ ടൂറിസം മേഖലയിൽ ഉണ്ടായ നഷ്ടം എൺപത്തിമൂന്ന് കോടി രൂപ, കാർഷിക മേഖലയിലുണ്ടായ നഷ്ടം എൺപത്തിമൂന്ന് കോടി രൂപ, സ്കൂളുകൾ പോയപ്പോൾ അതൊക്കെ എസ്റ്റിമേറ്റുകളാണ്. ആ എസ്റ്റിമേറ്റുകൾ അവിടെയുണ്ട്. പക്ഷേ ഇവിടെ വിവാദമായിട്ടുള്ള എല്ലാ ഇനങ്ങളും ആക്ച്വൽസ് ആണെന്നുള്ളത് കൃത്യമായിട്ടും പിന്നെ ഹൈക്കോടതി ഇന്ററിം ഓർഡറിനകത്തുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ ഭരണകൂടം ഏതു നിലയിലേക്ക് ജീർണിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഒരു പരിച്ഛേദമാണ് നമ്മൾ ഈ കാണുന്നത്.
അങ്ങ് മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് ഒരൊറ്റ മാധ്യമങ്ങളെ കടത്തിവിടുന്നില്ല. അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് പുറം ലോകത്തിനറിയില്ല. അവർ അവരെ വാസ്തവത്തിൽ ഈ സർക്കാർ ഒരു തടങ്കലിലെന്ന പോലെയാണ് അവിടെ പാർപ്പിച്ചിരിക്കുന്നത് നമുക്ക് സംശയമുണ്ട്.
അല്ലാതെ ഒന്നാം ദിവസം ഒന്നാം ദിവസം മുതലതായിരുന്നു.
ഒരു വിവരവും പുറത്തു വരുന്നില്ല. അത്രയും
ഈ ദുരന്തം വന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ സർക്കാരിൻ്റെ ഉന്നതമായിട്ടുള്ളൊരു ബ്യൂറോക്രാറ്റ് ഇറക്കിയ ഒരു ഉത്തരവ് എന്താണ്? ശാസ്ത്രജ്ഞന്മാരവിടെ പഠനം നടത്താൻ വേണ്ടിയിട്ട് അവിടെ പോകരുത് എന്നും പറഞ്ഞൊരു ഉത്തരവിറക്കി. ആ ഉത്തരവ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് പിൻവലിച്ചു. അത് ശരിക്കും ഈ ശാസ്ത്രജ്ഞന്മാരെയൊക്കെ ഇതിനകത്തേക്ക് കടത്തിവിടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു പണിയായിരുന്നു. അന്ന് മുതൽ തന്നെ മാധ്യമങ്ങളെ അതിനകത്തേക്ക് കടത്തിവിടുന്നില്ല. സ്വാഭാവികമായി അവിടെ നടക്കുന്ന എന്താണെന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് യാതൊരു പിടിയില്ല.
മാധ്യമങ്ങൾ, പൊതുപ്രവർത്തകർ, സാമൂഹ്യ പ്രവർത്തകർ ആരെയും കടത്തിവിടുന്നില്ല.
അപ്പോൾ അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത്രയും വലിയൊരു ദുരന്തമുണ്ടാകുമ്പോഴും ആ ദുരന്തത്തെ ഈ പറഞ്ഞതുപോലെ സുതാര്യമായി സമീപിച്ച് ആ ദുരന്തത്തിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി, ആ ദുരന്തം ഇനി വരാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കുക, ആ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പുനരധിവാസം നടത്തുക, ഇത്രയും പ്രവർത്തനങ്ങൾ ഈ പറഞ്ഞതുപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് നടത്തുന്നതിന് പകരം നാനൂറ് പേര് മരിച്ച ഈ സംഭവത്തിന്മേൽ എങ്ങനെ പണമുണ്ടാക്കാം?
ഒരു പടി കൂടി കടത്തി പറഞ്ഞാൽ ഈ ദുരിതാശ്വാസ ക്യാമ്പുകളെ തടങ്കൽ പാളയങ്ങളാക്കി അവരെ വെച്ച് വിലപേശി പണം നേടാനുള്ള ഒരു കളി തന്നെയാണോ സംസ്ഥാന സർക്കാർ നടത്തുന്നത്?
സോമന നൂറ് ശതമാനമല്ലേ ഇത്? ഈ ഇത് ഇത് ഇതിപ്പം ഈ ആളുകൾ മരിക്കുമ്പോഴത്തേക്കും ആളുകളെ ശവടക്കുന്നതിനുള്ള പണത്തിൻ്റെ മാത്രമല്ല, ഇതിൻ്റെ ഓരോ ഇനവും ഇൻഫ്ലേറ്റഡ് അല്ലേ? ഓരോ ഇനം ഇൻഫ്ലേറ്റഡ്. ഇപ്പം ഇപ്പം റിലീഫ് ക്യാമ്പിലുള്ളവർക്ക് ക്ലോത്തിങ്ങിന് പതിനൊന്ന് കോടി രൂപ എന്ന് പറഞ്ഞാൽ അസംബന്ധമല്ലേ? കാരണം അവിടെ എല്ലാം നൂറ്റമ്പത് ശതമാനം സൗജന്യമായിട്ടല്ലേ അവിടെ ഇതെല്ലാം കൊണ്ട് കൊടുത്തുകൊണ്ടിരുന്നത്. അവിടെ അവർക്ക് ഭക്ഷണത്തിന് എട്ട് കോടി രൂപ എന്ന് ശുദ്ധ അസംബന്ധമല്ലേ? ഈ ഫുഡ് മുഴുവൻ ഫ്രീ ആയിട്ടല്ലേ അവിടെ കൊണ്ടുവന്ന് കൊടുത്തു? ആവശ്യത്തിൻ്റെ ഒരു പത്തിരട്ടി ഫുഡല്ലേ അവിടെ വന്നിരുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഈ നാനൂറ് പേര് മരിച്ച സംഭവത്തെ യാഥാർത്ഥ്യബോധത്തോടു കൂടി സമീപിക്കുന്നതിന് പകരം അതുപയോഗിച്ച് പണമുണ്ടാക്കുക, ആ പണം നല്ല പങ്ക് വേണ്ടപ്പെട്ടവരുടെ പോക്കറ്റിലേക്ക് കൊണ്ടുപോവുക, ബാക്കി പണം വകമാറ്റി ചെലവഴിക്കുക. ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, സി എം ഡി ആർ എഫിലേക്ക് തന്നെ മുന്നൂറ്റി എഴുപത് കോടി രൂപ വന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ മനസ്സിലാക്കിയ വേറൊരു കാര്യമുണ്ട്, ഈ ഡിസ്ട്രസ് റിലീഫ് ഫണ്ടെന്നും പറഞ്ഞിട്ട് അഞ്ഞൂറ്റി നാൽപ്പത് കോടി രൂപ ചെലവഴിക്കപ്പെടാതെ കേരള ഗവൺമെൻറ് കിടപ്പുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത് കോടി രൂപ. അപ്പോൾ അതും അതും ഇപ്പോൾ ഈ സി എം ഡി ആർ എഫിൽ വന്നും കൂടെ ചേരുമ്പോൾ തന്നെ ഏതാണ്ട് ഒരു പത്തായിരം കോടി രൂപയ്ക്ക് അടുത്തായി. ആ ആയിരം കോടി രൂപ കയ്യിലിരിക്കുമ്പോഴാണ് ഈ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ കള്ളക്കണക്ക് അങ്ങോട്ട് കൊടുക്കുന്നത്. ഇപ്പം ഇങ്ങനെ ചെയ്തുകൊണ്ട് എന്താ സംഭവിച്ചത്? ഇങ്ങനെ ചെയ്തതുകൊണ്ട് ന്യായമായി കിട്ടേണ്ടതിന് പോലും ഇനിയിപ്പോൾ പണിയാവും, ഇനിയിപ്പോൾ അത് പാരയാവും. കാരണം ഇനിയിപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ചോദിക്കുന്ന ചോദ്യത്തിന് മുഴുവൻ മറുപടി കൊടുക്കേണ്ടി വരും. അപ്പം ഞാൻ പറഞ്ഞു, ഇത്രയും തരംതാണ രീതിയിൽ ഇതുപോലുള്ള കൊള്ള നടത്തുന്നതിന് പോലും മടിയില്ലാത്തൊരു ഭരണകൂടമാണ് ഇവിടെ ഇരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കിയ എന്തായിരുന്നു? നമ്മൾ മനസ്സിലാക്കിയിരുന്നത് പിന്നെ ഈ പറഞ്ഞ പോലെ അഴിമതി, മനസ്സിലായില്ലേ, ഭൂമി കയ്യേറ്റം, ഇതൊക്കെ. ഇതല്ല, ഇത് അതിനപ്പുറത്തല്ലേ ഇത്.
ഈ wayanad ദുരന്തത്തിന് തൊട്ടു പിന്നാലെ ഹേമ കമ്മിറ്റി വിവാദം, ആ വിവാദം ആറിത്തണുക്കുന്നതിന് മുൻപ് അൻവർ വിവാദം, ഇതൊക്കെ ആസൂത്രിതമായിരുന്നു എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അതിനിടയിലൂടെ ഇത്തരം കളികൾ ഇവിടെ നടന്നുകൊണ്ടിരുന്നു.
അല്ല, അങ്ങനെയൊക്കെ വിശ്വസിക്കുന്നവർ ഇല്ലാതില്ല, അങ്ങനെയൊക്കെ വിശ്വസിക്കുന്നവരില്ലാതില്ല. ഇപ്പം ഈ ഇതിങ്ങനെ നടന്ന് നടന്ന് നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പം തന്നെ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഈ ഇൻട്രീം ഇൻട്രീം ഓർഡർ എന്തൊക്കെ എന്തോ ഭാഗ്യവശാലാണ് ഇത് പുറത്തു വന്നത്.
അതെ,
പുറത്തു വന്നതുകൊണ്ടാണ് ഇത് ഇത്ര ചർച്ചയാവുന്നത്, മനസ്സിലായില്ലേ? ഇത് പുറത്തു വന്നില്ലായിരുന്നുവെങ്കിൽ ഇത് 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 ഇതിങ്ങനെ നടന്നുകൊണ്ടിരുന്നേനെ. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പണം ഇപ്പം തന്നെ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ, ഞാൻ പറഞ്ഞില്ലേ എണ്ണൂറ് തൊള്ളായിരം കോടി രൂപ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിലിരിക്കുമ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ട് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ അങ്ങോട്ട് ആവശ്യപ്പെടുന്നത്. എന്നിട്ട് പച്ച കള്ളം വിളിച്ച് പറയുകയാണ് എസ്റ്റിമേറ്റ് ആണെന്ന്. എസ്റ്റിമേറ്റ് ആണോ അല്ലയോ എന്നുള്ളത് ആ ഇൻട്രീം ഓർഡറിൽ നോക്കുന്ന ഏത് കോമൺ സെൻസ് ഉള്ളതെന്ന് മനസ്സിലാകില്ലേ? എസ്റ്റിമേറ്റ് അതിനകത്തുണ്ട്, പക്ഷേ ആക്ച്വൽസ് കിടക്കുകയാണ്. നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന മുഴുവൻ ആക്ച്വൽസാണ്, വിവാദമായിട്ടുള്ളത് മുഴുവൻ ആക്ച്വൽസാണ്. ആക്ച്വൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുഴുവൻ ചെലവഴിച്ചിട്ടുള്ള പണമാണ്. ആ പണം സംബന്ധിച്ചിട്ടാണ് വിവാദം വന്നിട്ടുള്ളത്. എന്താണ് ശരിക്കും സർക്കാർ ചെയ്യേണ്ടത് സോമനെ? സർക്കാർ ചെയ്യേണ്ടത് ഇപ്പം മുന്നൂറ്റി അൻപത്തി ഒൻപത് മൃതദേഹങ്ങൾ മറവ് ചെയ്യാൻ വേണ്ടി ഒരു മൃതദേഹത്തിന് എഴുപത്തയ്യായിരം രൂപ ആവശ്യപ്പെട്ടിരിക്കുന്നു.
ഇതിനകത്ത് രണ്ട് ചോദ്യമാണ് സർക്കാർ പറയേണ്ടത്, രണ്ട് മറുപടിയാണ് സർക്കാർ പറയുന്നത്. ഒന്ന് പറയേണ്ടതാണ്, ഇങ്ങനെ ആവശ്യപ്പെട്ടോ, എഴുപത്തയ്യായിരം ആവശ്യപ്പെട്ടോ. രണ്ട്, അത് ആക്ച്വൽസ് ആണോ? രണ്ട്. മൂന്ന്, അതങ്ങനെ ആവശ്യപ്പെടേണ്ടതാണോ? എഴുപത്തയ്യായിരം രൂപ ആവശ്യപ്പെടുന്നത് ശരിയാണോ തെറ്റാണോ? ഇതാണ് പറയേണ്ട മറുപടി. അതിന് പകരം നട്ടാൽ കുരുക്കാത്ത നുണയുമായിട്ടാണ് ഭരണാധികാരികൾ ഇപ്പോൾ വരുന്നത്. ഈ പറഞ്ഞ ഇതിൽ ഏതെങ്കിലും ആക്ച്വൽസ് അല്ല എന്ന് പറയാൻ പറ്റും? അതിലെല്ലാത്തിലും ആ ടേബിൾസിൽ ഇൻട്രി മോഡലിൽ ബ്രാക്കറ്റിൽ ആക്ച്വൽസ് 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 എന്ന് പറഞ്ഞിരിക്കുകയാണ്. അത് മുഴുവൻ പച്ച കള്ളമാണെന്ന് ആർക്കും ഒറ്റ നോട്ടത്തിൽ തന്നെ പിന്നെ മനസ്സിലാവുന്നതാണ്. ഇപ്പോൾ ഇപ്പോൾ സ്വയം പറഞ്ഞ പോലെ എല്ലാം സൗജന്യമായിട്ടാണ് അവിടെ കിട്ടിക്കൊണ്ടിരുന്നത്. എന്ന് മാത്രമല്ല നൂറ്റമ്പത് ജെ സി ബിക്കൊന്നും അവിടെ ഒന്ന് കിടക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യമായിരുന്നു. ഇതൊക്കെ നമ്മൾ നഗ്നനേത്രം കൊണ്ട് നമ്മൾ മാധ്യമ ദൃശ്യമാധ്യമങ്ങളെല്ലാം കണ്ടതാണ്. അപ്പോൾ സ്വാഭാവികമായി ഇത് ആദ്യാവസാനം പച്ചക്കള്ളവും നട്ടാൽ കുരുക്കാത്ത നുണയും പറഞ്ഞ് ഈ ആളുകൾ മരിച്ചതിൻ്റെ പേരിൽ അവരുടെ അവരുടെ മൃതശരീരങ്ങൾ കാണിച്ചുകൊണ്ട്, അതാണ് ഞാൻ ഈ ശവപ്പെട്ടി കച്ചവടക്കാരൻ്റെ കാര്യം പറഞ്ഞു പറഞ്ഞ പോലെ, ശവപ്പെട്ടി കച്ചവടക്കാരനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ആളുകൾ മരിക്കണമെന്നാണ് അവൻ്റെ ആഗ്രഹം. ഇവിടെയും ഈ നാനൂറ് പേര് മരിച്ചതോ, നാനൂറ് പേര് മരിച്ചല്ലോ, അവരുടെ പേരിൽ ഒരു പത്തായിരത്തി നൂറ് കോടി രൂപ ഇങ്ങോട്ട് മേടിക്കാമല്ലോ എന്നുള്ള അത്രയ്ക്ക് നീചവും നിഷ്ഠൂരവുമായിട്ടുള്ള പിന്നെ ഒരു സമീപനം എടുത്തിട്ട് അത് വിവാദമാകുമ്പോൾ ആ വിവാദം എന്നും പറഞ്ഞിട്ട് അതിനെ പിന്നെ വിമർശിക്കാൻ വേണ്ടിയിട്ടാണ് വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇത് ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ട്. അവരിതൊക്കെ ഏത് രീതിയിൽ പ്രതിഫലിപ്പിക്കും എന്നുള്ളത് ഇപ്പോൾ നമ്മളെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വന്നപ്പോൾ നമ്മൾ കണ്ടതാണ്. ഒരുപക്ഷെ അടുത്ത തെരഞ്ഞെടുപ്പിലായിരിക്കും ചിലപ്പോൾ അവരത് പ്രതികരിക്കും. പക്ഷേ ഇതെല്ലാം തന്നെ ജനങ്ങളുടെ മനസ്സിലേക്ക് പോകുന്നുണ്ട്. അവർ ഈ തട്ടിപ്പും ഈ കള്ളത്തരവുമൊക്കെ അവർ നല്ലപോലെ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ സാമൂഹ്യ മാധ്യമത്തിൻ്റെ കാലഘട്ടത്തിൽ നിന്നുള്ളതാണ് പൊതുപ്രവർത്തകരായിട്ടുള്ള എന്നെപ്പോലുള്ള ഇതുപോലുള്ള ഇടപെടുന്ന ആളുകൾക്ക് കിട്ടുന്നൊരു ഫീഡ്ബാക്ക് എന്നുള്ളതാണ് എനിക്ക് അത് സംബന്ധിച്ച് പറയാനുള്ളത്.
വളരെ നന്ദി, വളരെ നന്ദി ശ്രീ കെ എം ഷാജഹാൻ. നന്ദി, നമസ്കാരം.